ഹലോ അമ്മുക്കുട്ടി, എവിടെ പോവാ അമ്മുക്കുട്ടി? വേണ്ട, കാറ്റില്ല, വേണ്ട, സമയമില്ല, ബാ പോണം. അമ്മുക്കുട്ടി എ- എവിടെ പോവാ? എന്തിന്? സദ്യ കഴിക്കാൻ പോവാ ഗേസ്. ഞാൻ നാളെ പോകാന്നൊന്നും പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. മണി എട്ടര കഴിഞ്ഞു കേട്ടോ.
സദ്യ കഴിക്കാനുള്ള അമ്മുക്കുട്ടിയുടെ ആവേശം കണ്ടോ? അങ്ങനെ ദേ നമ്മൾ മട്ടല്ലമ്പലത്തിലെത്തി. കളിപ്പാട്ടക്കടയൊക്കെ കണ്ടിട്ട് ഒന്നും മൈൻഡ് ചെയ്യാതെ അമ്മുക്കുട്ടി ഇത് നേരെ പോയി ക്യൂ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ അവിടെ ചെന്നപ്പോ കഞ്ഞിയായിരുന്നു. കഞ്ഞിയുടെ വെള്ളമൊക്കെ മാറ്റി കൊടുത്തു കേട്ടോ ആ ആന്റി. എന്നിട്ട് ദേ സാമ്പാറൊക്കെ ഒഴിച്ച് പപ്പടമൊക്കെ ആയിട്ട് അമ്മുക്കുട്ടി ദേ ആസ്വദിച്ച് കഴിക്കാൻ പോവുകയാണ് ഗേസ്. അപ്പൊ ദേ ആദ്യമേ തന്നെ അമ്മുക്കുട്ടി വെജിറ്റബിൾസ് ഒക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ കഴിച്ചു കേട്ടോ. എനിക്ക് വെജിറ്റബിൾസ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദേ രണ്ടാമതും പോയി സാമ്പാറൊക്കെ മേടിച്ച് അമ്മുക്കുട്ടി ആസ്വദിച്ച് കഴിച്ചു ഗേസ്. ദേ കണ്ടില്ലേ, കൈയൊക്കെ നക്കി. എന്തൊരു ഇഷ്ടമാണെന്നറിയാവോ അമ്പലത്തിലെ സദ്യ കഴിക്കാനായിട്ട്. അങ്ങനെ ദേ വയറൊക്കെ നിറഞ്ഞു എല്ലാം കഴിച്ചിട്ട് ദേ വീണ്ടും കൈ നക്കുകയാണ് കേസ്. ഇത്രയും കൊതിയുണ്ടോ ഈ സദ്യക്ക്? എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ അമ്മുക്കുട്ടി തന്നെ പാത്രമൊക്കെ കഴുകി വായൊക്കെ കഴുകി പാത്രമൊക്കെ വെച്ചിട്ട് ദേ നമ്മൾ പോവുകയാണ്. അപ്പൊ ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.